കിടുക്കാച്ചി ആംബിയൻസിൽ ദേ ഈ കാണുന്ന പോലെ ഒരു സ്റ്റേ, അത് കൊടും കാടിനുള്ളിൽ. സ്റ്റേക്ക് പുറമെ ദേ ഈ കാണുന്ന ബസ്സിൽ കാടിൻ്റെ ഉള്ളിലേക്കൊരു സഫാരി. ആ സഫാരിയുടെ ഇടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുപോലെ ആനയെയും കാട്ടുപോത്തിനെയും കരടിയും, നമുക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കടുവേൻ വരെ കാണാനുള്ളൊരു അവസരം നമുക്കതിലുണ്ട്. അതുമാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേക്കുമരമായ കന്നിമരത്തേക്കാണ് ഈ കാണുന്നത്. അതുകൂടാതെ മൂന്ന് ഡാമുകൾ, വ്യൂ പോയിന്റ്, അതെല്ലാം കണ്ടു കഴിയുമ്പോൾ നമ്മൾ നേരെ ചെന്നെത്തുന്നത് ബാംബു റാഫ്റ്റിങ്ങിലാണ്.
രണ്ട്.
ആ മുളയുടെ ചങ്ങാടം കൺട്രോൾ ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും ഈ രണ്ട് പേരുണ്ടാവും. ഈ ചങ്ങാടത്തിലുള്ള യാത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണാൻ പോകുന്നത് അവിടുത്തെ ട്രൈബൽസിൻ്റെ ഒരു ഡാൻസാണ്. ട്രൈബൽ ഡാൻസാണ് കാണാൻ പോകുന്നത്. അത് നമുക്ക് ഈ പാക്കേജിൽ തന്നെ നമുക്ക് ഫോറസ്റ്റ് നമുക്ക് തരുന്നതാണ്. ട്രൈബൽ ഡാൻസ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിരിക്കുന്നത് പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ കീഴിലാണ്. നമ്മൾ അവിടെ ഒരു പന്ത്രണ്ട് മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ലഞ്ച് മുതൽക്ക് ടീ, സ്നാക്സ്, ഡിന്നർ, അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വരെ നമുക്കതിലുണ്ട്. അതിൻ്റെ പാക്കേജ് കാര്യങ്ങളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ടവർ തീരെ ഉണ്ടാവില്ല. അത്രയും അത്യാവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ബി എസ് എൻ എല്ലിൻ്റെ സിമ്മ് കയ്യിൽ വയ്ക്കാം. ബി എസ് എൻ എല്ലിന് അത്യാവശ്യം റേഞ്ച് ഉണ്ട്. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടെൻറ്റിന് ഇതാ ഇതുപോലെ ഒരു കൂപ്പൺ നമുക്ക് കിട്ടും. ഇരുപത് മിനിറ്റാണ് അതിൻ്റെ സമയം. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോഴുള്ള യാത്രയാണിത്. ഇത് കണ്ടോ, തിരിച്ച് വരുമ്പോൾ ആറു മണിക്ക് ശേഷം നമുക്ക് വണ്ടികൾ കാര്യങ്ങളൊന്നും കടത്തിവിടാത്ത കാരണം പറമ്പിക്കുളത്ത് നിന്ന് നമുക്ക് ഏകദേശം ഇരുപത്തേഴ് കിലോമീറ്ററോളം നമ്മുടെ റൂമിലേക്കുണ്ട്. അത് കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് വരിക. അപ്പോൾ തിരിച്ച് വരുന്ന വഴിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൺ നമ്മുടെ ആ ബസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ബസ്സിൻ്റെ ഫ്രണ്ടിലല്ലാതെ രണ്ട് സൈഡിലും രണ്ട് ലൈറ്റുകളുണ്ടാവും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആനിമൽസിനെ കാണാൻ, സൈഡിൽ നിൽക്കുന്ന കാടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആനിമൽസിനെ കാണാൻ വേണ്ടിയിട്ട് കൂടിയാണത്. അതിന് പുറമെ നമ്മുടെ ഡ്രൈവർ ചേട്ടനും ഒപ്പം ഒരു ഗൈഡും ഉണ്ടാവും. അവരുടെ കയ്യിൽ നല്ല പവറുള്ളൊരു ടോർച്ച് ഉണ്ടാവും. അപ്പോൾ അവരത് വെച്ചിട്ട് നമുക്ക് ആനിമൽസ് സൈഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതുവരെ കാണിച്ചു തരും അവർ. അപ്പോൾ ഇതേ കണ്ടോ, നമ്മൾ വരുമ്പോൾ മുന്നിൽ നിന്നൊരു കാട്ടുപോത്തിൻ്റെ കൂട്ടാണ്. കുറച്ച് താഴെ അപ്പുറത്ത് രണ്ട് മൂന്നെണ്ണം നിൽക്കുന്നുണ്ട് കണ്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. റൂമിലെത്തി ഭക്ഷണമെല്ലാം കഴിച്ച് കഴിയുമ്പോഴുള്ള ഒരു ഇതാണ് ഈ കാണുന്നത്. നമ്മുടെ റൂമിൻ്റെ മുന്നിൽ കൂടെയാണ് മാൻകൂട്ടം പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടും കാടിൻ്റെ ഉള്ളിലാണ് ഈ സ്റ്റേ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആനിമൽസിനെല്ലാം ശരിക്കും നമുക്ക് റൂമിൻ്റെ അടുത്തിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യം കൂടി ഇവിടെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളത്, അതായത് നമ്മളെങ്ങനെയാണോ ഇത് ബുക്ക് ചെയ്യേണ്ടത്, എത്ര മണിക്ക് അവിടെ എത്തണം, അവിടെ ഫുഡിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, സ്റ്റേ എങ്ങനെയാണ്, എത്ര പേർക്ക് ഉണ്ട്, എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉടൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. Okay, thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.